ഹൊറർ പടം Malayalam ത്തിൽ കൊണ്ടുവന്ന് ഇനിയൊന്ന് ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ടാസ്കിനെ ഡയറക്ടർ ചെയ്തേക്കുന്ന ഒരു എന്റർടൈനർ ആക്കിയാണ് ട്രീറ്റ് ചെയ്തേക്കുന്നത്.
ആ
മണിച്ചിത്രത്താഴ് ഒരു one and only one film എന്ന് പറയാം.
യെസ്.
ആ
അത് എന്ന് പറയാൻ ഹൊറർ എന്ന് പറയാൻ പറ്റുമല്ലോ ശരിക്കും ആ സിനിമ.
ഉം.
പടം മുപ്പത് ദിവസം മുപ്പത്തിരണ്ട് ദിവസം ഷൂട്ട് ചെയ്തത്, അതായത് ഫലത്തിൽ അറുപത്തിനാല് ദിവസം വരും.
ആ
കാരണം ഒരു രണ്ട് യൂണിറ്റ് ആയതുകൊണ്ട്, മനസ്സിലായോ?
ഓ ഉം, ഉം, ഉം.
ഓ ഓക്കെ.
നേർ പകുതിയായില്ലേ?
അതായത് നേർ മുപ്പത്തിരണ്ട് ദിവസം. കാരണം ഒരു ഒക്ടോബറിൽ പടം ഷൂട്ടിങ് തുടങ്ങിയിട്ട് ഡിസംബറിൽ പടം റിലീസാണ്.
ഏ ഒരു പ്രത്യേകിച്ച് ഫീമെയിൽ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു
ആ
ഉം.
ഇൻഡസ്ട്രിയിൽ വരുന്നു, ആദ്യ പടം കഴിഞ്ഞ് രണ്ടാമത്തെ പടം വരുമ്പോൾ അവരുടെ എല്ലാ ഷെയ്ഡ്സും explore ചെയ്ത് വെയിറ്റേജ് കൊടുത്തുള്ള പ്രൊജക്റ്റ് കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു വലിയ ലക്കാണ്.
ഉം.
For actors, we uh, can do so many things on screen, but I think more than that, it is important to know what not to be done. I learned mainly in the movie what to be done.
ഉം.
Okay, fine, <laughs> I know as an actor, but what not to be done, that I learned fr- uh, from chithini.
ഉം. ആ ആ ഉം.
എടാ അടുത്ത ദിവസം ഫൈറ്റ് അല്ലേ? അപ്പോൾ പറഞ്ഞു ആ അത് മോശമായിട്ടുള്ളേ, നോ പ്രോബ്ലം, വലിയ പാടുള്ള പരിപാടിയല്ലെന്ന് പറഞ്ഞു.
ആ
രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മച്ചാൻ്റെ കാലിൽ പ്ലാസ്റ്ററായി, ആശാനെ ഇടിച്ചു കണ്ടം വഴി ഓടിച്ച്.
ഓ, ടൈമിങ് തെറ്റി.
ചിലപ്പോൾ ഈ ടെക്നിക്കലി പോകുമ്പോൾ ഫാസ്റ്റ് പ്ലേ ചെയ്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യും.
ഉം.
അതുപോലും പുള്ളി വേണ്ടെന്ന് വെച്ചു. പുള്ളിക്ക് ആ പാട്ട് ആ Original സൗണ്ടിൽ തന്നെ പ്ലേ ചെയ്ത്
Yeah.
ഉം.
കേട്ട് എൻജോയ് ചെയ്ത് നിങ്ങൾ പെർഫോം ചെയ്താൽ മതി.
Ah,
ഉം, ഉം. നടൻ sudheesh, amit chakalakkal, മോക്ഷ മൂന്ന് പേരുമാണ് the Q സ്റ്റുഡിയോയിൽ. നമസ്കാരം.
നമസ്കാരം.
Namaskaram.
ഈ chithini ഒരു ജോണർ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ എന്നൊക്കെ പറയും പറയാൻ പറ്റും chithini. ആക്ച്വലി ഈ chithini എന്ന് പറയുന്ന ഒരു മിത്താണോ ഡ്രൈവ് ചെയ്യുന്നത്? എന്താണ് ആക്ച്വലി chithini? എന്താ
ഡ്രൈവ് ചെയ്യുന്നത് അമിത്താണ്.
പറ? അമിത്താണ്,
കൂടിയിരിക്കുന്നത് മോക്ഷ,
മോക്ഷയാണ്.
ഞങ്ങളുടെ കൂടുതലോട്ട് ഇടയിലോട്ട് ഇടിച്ചു കയറിയത് സുധീഷാണ്. ശരിക്കും ഒരു മെയിൻലി ഈ ഒരു ഹൊറർ മൂവി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് Malayalam ത്തിലൊരു വലിയ ബെഞ്ച് മാർക്ക് ഉണ്ട്.
ആ
നമ്മുടെ കൂടെ ഇരിക്കുന്ന ആള് പിന്നെ ആ വലിയ ബെഞ്ച് മാർക്ക് ഉണ്ട്.
ഉം. മണിച്ചിത്രത്താഴ്.
അപ്പം ഭയങ്കര ചലഞ്ചാണ് സത്യത്തിൽ ഒരു ഹൊറർ പടം Malayalam ത്തിൽ കൊണ്ടുവന്ന് ഇനിയൊന്ന് ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്.
ആ
അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു ടാസ്കിനെ ഡയറക്ടർ ചെയ്തേക്കുന്ന ഒരു എന്റർടൈനർ ആക്കിയാണ് ട്രീറ്റ് ചെയ്തേക്കുന്നത്.
ആ
ഇപ്പോൾ ഒരു ഫാമിലിയിലുള്ള ഏതൊരു പ്രായക്കാരെ നോക്കിയാലും അവരെ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ എലമെൻറ്റും ഉണ്ട്. എന്നാൽ വെരി എന്താ പറയുക, ഭയങ്കര അൺനാച്ചുറൽ ആയിട്ടുള്ള ഹൊറർ ഗിമിക്സോ കാര്യങ്ങളൊന്നുമില്ല.
ഉം.
സംതിങ് can be related. ഇന്നത്തെ കാലത്ത് ആൾക്കാർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ആ കുഴപ്പമില്ല, it's adjustable, it is എന്താ പറയുക ഓക്കേബിൾ, കൺവിൻസിങ് ആയ രീതിയിൽ ട്രീറ്റ് ചെയ്തേക്കുന്നത്.
ഉം. കൺവിൻസിങ് ആണ്. ഉം.
പ്രത്യേകിച്ച് അതിൻ്റെ ഈ സാധാരണ യൂഷ്വൽ കൺവെൻഷണൽ വേ ഓഫ് യക്ഷികളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയോ ഒന്നുമല്ല, കുറച്ചൊരു Conventional and entertaining.
ഉം, ഉം, ഉം. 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 ഈ ഹൊറർ എന്ന് പറയുമ്പോൾ തന്നെ ഈ ജംപ് സ്കെയർ ഹൊററും ഉണ്ട്, അതുപോലെ ഒരു മൂഡ്, ഇപ്പോൾ ഭ്രമയുഗവും ആ, അതൊക്കെ കാണുന്ന പോലെ ഒരു മൂഡ് നിലനിൽക്കുന്ന ഒരു ഹൊററും ഉണ്ട്.
Yes, അതെ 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 ഏറ്റവും പാടുള്ള രീതിയിലാണ്.
ഏ, chithini അതിലെ പാടുള്ള രീതിയിൽ chithini അതിനെ ഏത് ജോണറിൽ പ്ലേസ് ചെയ്യാൻ പറ്റും?
അതെ അതെ ശരിക്കും പറഞ്ഞാൽ it's more technical.
ആ
പ്രത്യേകിച്ച് ഇതിലിപ്പോൾ വർക്ക് ചെയ്തേക്കുന്ന ആൾക്കാരുടെ ടെക്നിക്കൽ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഇന്നിപ്പോൾ നമ്മൾ എന്തോരം സ്റ്റോറി ഓറിയൻറ്റഡ് ആയിട്ടും അല്ലെങ്കിൽ you take a plain approach എന്ന് പറഞ്ഞാലും you need technical support.
ആ
ഇപ്പം ഇതിൽ വർക്ക് ചെയ്തേക്കുന്ന എഡിറ്റിങ്ങും camera, music, V F X എല്ലാം they have gone for the best.
ഉം. ഉം.
അപ്പം more into a technical approach തന്നെയാണ് ശരിക്കും.
ഉം, ഉം. ഈ sudheesh ചേട്ടൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പൊ പ്രേക്ഷകർക്ക് പോലും ഹൊറർ എന്ന് പറയുമ്പോൾ ആദ്യം കണക്ട് ആവുന്നത് മണിച്ചിത്രത്താഴാണ്, ഏറ്റവും ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യുന്നത്. Sudheesh ചേട്ടൻ്റെ ഒരു ഹൊറർ സബ്ജക്റ്റോ മറ്റ് ഒരു പ്ലോട്ടോ ഒക്കെ വരുമ്പോഴും ആദ്യം നോക്കുന്നത് ഈ മണിച്ചിത്രത്താഴിന്റെ ഓർമ്മയാണോ ആദ്യം വരുന്നത്? അതെങ്ങനെയാ?
അല്ല, മണിച്ചിത്രത്താഴ് ഒരു one and only one film എന്ന് പറയാം.
യെസ്,
ആ
അത് എന്ന് പറയാൻ ഹൊറർ എന്ന് പറയാൻ പറ്റുമല്ലോ ശരിക്കും ആ സിനിമ.
ആ
അത് വേറൊരു ഒരു ഒരു സയൻസ് ഫിക്ഷൻ പോലെയുള്ളൊരു ഹൊറർ ടൈപ്പ് നമ്മൾ മൂഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു സിനിമയാണ് മണിച്ചിത്രത്താഴ്.
ഉം. കുറച്ചുകൂടെ സൈക്കോളജിക്കൽ. ഉം.
അപ്പം അതായിട്ട് നമ്മൾ കമ്പയർ ചെയ്യണ്ട.
ഉം.
ഇത് വേറൊരു എല്ലാവർക്കും ഈ അമിത് പറഞ്ഞ പോലെ ഒരു വിഷ്വൽ ട്രീറ്റാണ് ഈ സിനിമ.
ഉം.
വിഷ്വലി അല്ലെങ്കിൽ സൗണ്ടിലൊക്കെ നമുക്ക് ആ ഫീൽ കൊണ്ടുവരാൻ പറ്റുകയും ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ എത്ര സമയം എനിക്ക് ലെങ്ത് കറക്റ്റ് അറിഞ്ഞൂടാ, രണ്ട് രണ്ടേകാൽ മണിക്കൂറായിരിക്കും അല്ലേ? അപ്പോൾ ആ ശരിക്കും ഒരു നല്ല രീതിയിൽ സമയം ചെലവഴിക്കാൻ പറ്റിയൊരു സിനിമയായിരിക്കും chithini.
ഉം.
Entertainment എന്നുള്ള രീതിയിൽ എല്ലാവർക്കും പ്രായഭേദമന്യേ ഫാമിലി എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയ ഒരു സിനിമയായിരിക്കണം എന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ട്രെൻഡിനനുസരിച്ച് ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു സിനിമയായിട്ടാണ് തോന്നുന്നു chithini.
ഉം. ഉം, ഉം. Mokksha ഏഹ്, കണ്ടിട്ടുണ്ടോ Manichitrathazhu? You have seen this film Manichitrathazhu? എങ്ങനെയാ?
Yeah, long back, like yeah, I, even I was not born uh, at the time of movie.
ആ.
Later on, actually, from Bhool Bhulaiya, uh, we came to know that acha, it's a actual remake of Malayalam.
ആ. ആ ഓ you
What is it for that? Yeah. Then wow, wow. So it was time ahead film that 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 time.
You had this privilege to work with uh, sir East Coast Vijayan sir for the second time, right?
Second time.
Uh, And what was it like for the second time? What uh, you became more comfortable, or what was the experience?
Yeah, for the first time, <clears throat> I understood uh, his pattern of work and what he, as a director, what he actually needs from the actor and what are his limitations.
Mm.
That I learned most his limitations.
Mm.
See, for actors, we uh, can do so many things on screen, but I think more than that, it is important to know what not to be done. I learned <laughs> mainly in the movie what to be done.
Mm.
Okay, fine, <laughs> I know as an actor, but what not to be done, that I learned fr- uh, from Chithini.
Mm. Uh, uh.
Yes.
And uh, about the character from Bhagavati to <laughs> to this character.
<laughs> Yeah, that is uh, this character.
Uh,
Yeah, everything is there. So I can't tell definitely nothing about the character except what are the elements there.
uh, uh,
It will only be revealed on second.
uh.
So That is, these two are extremely different, and there it was much softer version of uh, as a Devi.
ഉം.
Here everything is there from as a good, as a good, good daughter, uh, then a housewife, and then et cetera, et cetera, et cetera.
ഉം.
Then at the end, on second August, we have to watch.
ഉം, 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 ഉം. Okay. ഈ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എന്ന പേര് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ കണക്ട് ചെയ്യുന്നത് ചെറുപ്പകാലം ആയിട്ടാണല്ലോ. അപ്പോൾ നമ്മുടെ ചെറുപ്പകാലം കാസറ്റുമാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഒരു നേരെ കാസറ്റ് നിൽക്കുന്നു, അതിൽ ഒരു കാസറ്റിന്റെ സൈഡിൽ പേര് എഴുതുന്നു, അതിന് എടുക്കുന്ന ഒരു സാധനം കണക്ട് ചെയ്യും.
പേരുത്, അതെ അതെ. പിന്നെ ഗൾഫ് പ്രോഗ്രാംസ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം, അതെ അതെ അതന്നെ.
ആദ്യം ഈ സി ഡിയിൽ പേര് എഴുതി വെച്ച ഇത്. അമിത്തിൻ്റെയിലേക്ക് ഈ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറ് എത്തുമ്പോൾ എ- എന്തായിരുന്നു ശരിക്കുള്ള ഫീൽ അങ്ങനെ?
ഈ ശരിക്കും ആദ്യം ഇങ്ങനെ ഒരു ഏഹ്, പടം ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന റൈറ്ററാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്.
ആഹാ.
അപ്പൊ റൈറ്റർ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിന്റെ പ്രൊജക്ട് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഫസ്റ്റ് വരുന്ന എനിക്കായി എന്നൊക്കെ ഉള്ള ആ ഒരു മ്യൂസിക് വീഡിയോ ആണ് ഓർമ്മ വരുന്നത്.
ആ ആൽബം.
അപ്പോൾ ഒരു ഒരു റൊമാൻറ്റിക് പടമായിരിക്കും.
ഉം.
ആ, പിന്നെ ഉറപ്പായിട്ടും എന്താ പറയുക, അതാണ് നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലുള്ളത്. പിന്നെ അതിന് തൊട്ട് മുമ്പുള്ള പടം കണ്ടേക്കുന്നതുകൊണ്ട്, ആ, കള്ളനും ഭഗവതി എന്ന് പറഞ്ഞ പടം കണ്ടേക്കുന്നതുകൊണ്ട് വേറെ ജോണർ കണ്ടിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അത് കഴിഞ്ഞ് സെക്കൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞത് ന- മറ്റേ നടി നടി പുള്ളിക്കാരി തന്നെയാണ് നടി എന്ന് പറയുന്നത്. ഓക്കെ, വെരി ഗുഡ്.
മോക്ഷ തന്നെയാണ്. ആ.
അപ്പൊ അത് കഴിഞ്ഞ് രണ്ടാമത് കഥ കേട്ടപ്പോഴാണ് എൻറ്റയർലി ഡിഫറെന്റ്. കാര്യം നമ്മൾ ആ ഒരു റൊമാൻസ് പാറ്റേണോ ഒന്നുമല്ല.
ആ.
പക്ഷെ കേട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു റൊ- ഒരു ഒരു റൊമാൻറ്റിക് മൂവി ആണെന്ന് പറഞ്ഞാൽ യെസ് ആണ്. It is it is it has a character of a romantic movie.
ഉം. ഉം.
ആ ഒരു ക്യാരക്ടർ രണ്ടുപേരുടെ പ്രണയത്തിലൂടെയാണ് ആ പടം പോകുന്നത്.
ഉം, ഉം.
പിന്നെ എന്താ പറയുക, പാരലലി ഒരു ഫാമിലി മൂവിയാണ്. എന്നാൽ ആ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു ഹൊറർ സബ്ജക്റ്റും കൊണ്ട് സാറ് വിളിക്കുന്നുള്ള ചിന്തിക്കുന്നില്ല.
ഉം.
പക്ഷെ കൺവിൻസിങ് ആയിരുന്നു.
ഉം.
സ്പെസിഫിക്കലി ആ കഥ ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു.
ഉം.
പിൻ
Horror effect.
ഒരു ഹൊറർ Mood
<laughs>
ഹൊറ- പറയുമ്പോ തന്നെ ഹൊറ
ഹൊറർ മുഴുവൻ മൂവിയുണ്ട് പറയുമ്പോ തന്നെ അയ്യ, അതും ഏ, മറ്റേ
That
കാറ്റ് വന്ന്
അപ്പൊ
chithini ഈ ഭാഗത്തെങ്ങാനും ഉണ്ടാ?
Chithini, oh.
ഇത് ഏകദേശം ഇതുപോലെയായിരുന്നു.
ഒരു കാറ്റ് വരണ്ട.
പിന്നെ ലൊക്കേഷൻസ്,
ആ.
Lokesh.
പടത്തിലെ ലൊക്കേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ആക്ഷൻ പറയുന്നതിന് മുമ്പ് നമ്മൾ അവിടെ ചെന്ന് നിന്ന് നമുക്കൊന്ന് ഈ മൂഡിലൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ the ലൊക്കേഷൻസ് വേർ അടിപൊളി, അതിന് പറ്റിയ സ്ഥലങ്ങൾ.
ആ. ആ.
പിന്നെ അതിന്റെ ആർട്ട് ചെയ്തേക്കുന്നതാണെങ്കിലും അതിന്റെ എന്താ പറയുക മ്യൂസിക്, അത് ലേറ്റർ ആണ് കാണുന്നത്.
ആ.
ഈ കഥയാണെങ്കിലും ഇന്നത്തെ കാലത്ത് കൺവിൻസ് ചെയ്യണമെങ്കിൽ നല്ല ടെക്നിക്കൽ ടീം വേണം.
ഉം.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ വന്ന് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ ആരൊക്കെ ഇതിൽ വർക്ക് ചെയ്യുന്നത്, ആക്ടേഴ്സ് ആരാണ്, ടെക്നിക്കൽ ടീം ആരാന്നൊക്കെ ചിന്ത.
ഉം.
അപ്പൊ എല്ലാവരും ഇന്നിപ്പോ ഇൻഡസ്ട്രിയിലുള്ള റെപ്യൂട്ടഡ് പ്രൂവൺ ടെക്നീഷ്യൻ ഇതാണ്.
ഉം. ഉം.
അപ്പൊ പിന്നെ ഒന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല, വർക്കൗട്ട് ആവേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഇതിൽ വരുന്നത്.
ഉം.
പിന്നെ ഇപ്പൊ മോക്ഷ പറഞ്ഞ പോലെ ഫസ്റ്റ് മൂവി ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ ഫസ്റ്റ് മൂവി നമ്മൾ ഭഗവതി ഭഗവതിയായിട്ട് കണ്ടു.
ഉം. ഉം.
രണ്ടാമത്തെ പടം വരുമ്പോഴേക്കും ട്രെയിലറിൽ you can see her fight ചെയ്യുന്നതും പിന്നെ ഒരു റൊമാൻസും ഇതെല്ലാം കാണാം.
ഉം. ഫൈറ്റ് ഉണ്ട് അല്ലേ?
യാ യാ അപ്പൊ ശരിക്കും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രത്യേകിച്ച് ഫീമെയിൽ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻഡസ്ട്രിയിൽ വരുന്നു, ആദ്യ പടം കഴിഞ്ഞ് രണ്ടാമത്തെ പടം വരുമ്പോൾ അവരുടെ എല്ലാ ഷെയ്ഡ്സും explore ചെയ്ത് വെയിറ്റേജ് കൊടുത്തുള്ള പ്രൊജക്ട് കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു വലിയ ലക്കാണ്.
ഉം. ഉം.
And she is lucky to be you know
ഉം, ഉം, ഉം.
Fight എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ഫൈറ്റ് അല്ല, അവർ ഒരു ക്യാരക്ടർ ബേസ്ഡ് ആണ്.
അല്ല,
Ah, character based, yeah.
yes ആ ക്യാരക്ടറിന് അതിന് നമ്മൾ കണ്ടിട്ടില്ല.
നല്ല പെട്ടെന്ന്
ഇപ്പൊ ഒരു ഞാ- ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു ആർട്ട്, ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ട് അതും അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് അത്രയും പ്രിപ്പയർ ചെയ്ത് ആഹ് ഇത്ര സമയം മൂന്ന് നാല്, I think four days, right?
ഉം. ഉം.
Four days for your fight scenes, two days, yeah.
No, two, two.
Two days.
Those അത് അതൊക്കെ ഒരു ന്യൂ ആയിരുന്നു.
ഉം.
അപ്പൊ അതൊന്നും പുള്ളിയെ നമ്മൾ പ്രതീക്ഷിക്കണില്ല. കാരണം നമുക്ക് കണ്ടേക്കുന്നെല്ലാം നി- നിനക്കായി കണ്ടിരുന്നിട്ട് Different shade.
ഉം, ഉം. ആ. How was the prep for the fight? Like Amit told.
For the uh, the preparation, because that's just Kalari, because uh, she is a uh, shown as a Kalari practitioner.
Kalari. Oh, oh.
So uh, this is the land of Kalari Paithu, the oldest martial art.
ഉം.
So I just can't do anything uh, just uh, in the name of fight. So I had to learn the basics of Kalari.
ഉം. ഉം.
Uh, my Ashana was also one of the co-actors, like in the movie he's there. So I learned, yeah, um, I think one month I learned.
ഉം.
So yeah, it was a very good thing and I enjoyed. I learned so many things.
ഈ നമ്മൾ കേട്ടിട്ടില്ലേ, ഒന്നില്ലെങ്കിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്തെന്ന്.
ആശാന്റെ നെഞ്ചത്ത്. ഇതിൽ ആശാന്റെ നെഞ്ചത്തായിരുന്നു.
അപ്പൊ ഈ ആശാൻ ഞങ്ങളുടെ ഒപ്പം ഫൈറ്റിൽ വേറെ സീക്വൻസുകളിലുണ്ട്.
ആ.
അപ്പൊ ആ ആശാനായിട്ടാണ് പിന്നീട് ഫൈറ്റ് വരുന്നത്. അപ്പം ഞങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവനോട് ചോദിച്ചു, എടാ അടുത്ത ദിവസം ഫൈറ്റ് അല്ലേ? അപ്പൊ പറഞ്ഞു, ആ അത് മോശമായിട്ടുള്ളേ, നോ പ്രോബ്ലം, വലിയ പാടുള്ള പരിപാടിയല്ലാന്ന് പറഞ്ഞു.
ഉം. ആ.
രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേക്കും മച്ചാന്റെ കാലിൽ പ്ലാസ്റ്ററായി, ആശാനെ ഇടിച്ചു കണ്ടം വഴി ഓടിച്ച്.
ഓ, ടൈമിങ് തെറ്റി. ആ, ആ.
പിന്നെ കളരിയൊക്കെ ആയതുകൊണ്ട് അമിത്തും അധികം എടുക്കാറില്ല ഷൂട്ടിംഗ്
അല്ല,
അടുക്ക് നമ്മൾ പറഞ്ഞ പോലെ അല്ല,
സമയത്തൊക്കെ വളരെ.
പേടിയാണ്.
ഡിസ്റ്റൻസ് ഇട്ട് നിന്നു.
Sudheesh ചേട്ടൻ എങ്ങനെ ഇതേപോലെ പറഞ്ഞ പോലെ ഫൈറ്റ് ഉണ്ടോ ചിത്തിനിയിൽ?
ആ പിന്നെ
ആ ഫൈറ്റ് എന്ന് വെച്ചാൽ സിറ്റുവേഷണൽ ഒരു ആ പോലീസ് ക്യാരക്ടറാണ്.
പോലീസ് ക്യാരക്ടർ രണ്ടുപേരും ചെയ്യുന്ന പോലീസ്.
യെസ്,
പോലീസിന്റെ ഒരു സംഭവം ഉണ്ടാവില്ല, പോലീസ് ചില സാഹചര്യങ്ങളിൽ ചില സംഘടന വേണ്ടി വരുമല്ലോ.
ആ.
അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസിലുള്ളൊരു സംഘടന
ഉം.
ഈവൻ
ഉം, ഉം, ഉം.
അത്.
ചേട്ടൻ്റെ ആ ഒരു പോർഷനൊക്കെ ഭയങ്കര ടെക്നിക്കലി അടിപൊളി ആണത്.
ആ ആ അല്ല, ടെക്നിക്കലി ഞാൻ പറഞ്ഞില്ല, വിഷ്വലിയും എഫക്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം,
പിന്നെ ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു സസ്പെൻസ് എലമെൻ്റ് ആണ്.
ഉം.
ഉം.
കാരണം വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത് സസ്പെൻസ് വർക്കൗട്ട് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻ പ്ലേയിൽ തന്നെ അത് ഭയങ്കര രസകരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അത് നമ്മൾ അറിയാതെ തന്നെ പോയിട്ടൊരു അതിനെ റിവീൽ ചെയ്യുന്ന
ഉം.
ഉം.
സിറ്റുവേഷൻസും സീൻസൊക്കെ ഭയങ്കര രസമാണ്. പെട്ടെന്ന് ആൾക്കാർ പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
അങ്ങനെ ഒരു ഒരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ സിനിമയിൽ.
ഉം, ഉം, ഉം. ഉം, ഉം.
ചിത്രി
ഈ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാർ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ Sudheesh ചേട്ടൻ കണക്ട് ചെയ്യുന്ന ഈ പേര്, ആ ബന്ധം തുടങ്ങുന്നത് എപ്പോ തൊട്ടായിരിക്കും?
വിജയൻ സാറിൻ്റെ വിജയൻ സാറിൻ്റെ ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയൻ സാർ നേരത്തെ അറിയാം.
ആ.
പക്ഷെ ഞാൻ വിജയൻ സാറിൻ്റെ കൂടെ ഗൾഫ് പ്രോഗ്രാംസ് ഒന്നും പോയിട്ടില്ല.
ഉം.
പിന്നെ അദ്ദേഹം ശേഷമുള്ളൊരു ടീമിൻ്റെ കൂടെ ഞാൻ പോയത്, അദ്ദേഹത്തിൻ്റെ കൂടെ പോകാൻ പറ്റിയിട്ടില്ല.
ആ. ഉം.
പിന്നെ ഒരു ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ട് ഏഷ്യാനെറ്റിൽ ഞാൻ സ്വന്തമായിട്ടൊരു സീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പ്രൊഡക്ഷനും ഒക്കെ ആയിട്ട് ഒരു
ആ.
ആണോ? ആ ശരി, ഓക്കെ.
പണ്ട് ടൂ തൗസൻഡ് രണ്ടായിരം ആ സമയത്ത്.
ഓ
ആ.
അതിൻ്റെ പേര് ഇഷ്ടമായി എന്നായിരുന്നു, ഇഷ്ടമായി.
ഓ.
ഓ okay.
That Russian Bo Bo- that board.
അല്ല no that is a film.
Uh, हाँ, tele, हाँ.
That is a film actually, Venal
Yeah, yeah, yeah.
This was series
Kinavukal.
Series. Okay, okay.
ഇതൊരു Series two thousand ആ സമയത്ത്.
series.
ഉം.
അപ്പോൾ അതിൽ ആ ഒരു ലവ് സ്റ്റോറിയാണ്. അപ്പോൾ ഞാനും വിന്ദുജ മേനോനും രശ്മി സോമനൊക്കെ അതിൽ അഭിനയിച്ചു.
ഉം.
അപ്പോൾ അതിൻ്റെ ടൈറ്റിൽ ഒരു സോങ് ഞങ്ങൾക്ക് വേണം.
ഉം.
അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക എന്ത് എന്ത് സോങ് ചെയ്യണം എന്നുള്ള സമയത്താണ് അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു നിനക്കായി എന്നുള്ള കാസറ്റാണ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ എണ്ണക്കറുപ്പിന് ഏഴഴകെന്നൊരു പാട്ടുണ്ട്.
ഉം.
എണ്ണക്കറുപ്പിന് ഏഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക് എന്ന് പറഞ്ഞ് അങ്ങനെ അതിൻ്റെ വരികളൊക്കെ നോക്കിയപ്പോൾ നമ്മൾ ഈ ലേഡി ഫീമെയിൽ ക്യാരക്ടറായിട്ട് വളരെ കറക്റ്റാണ് അതിൻ്റെ വരികളൊക്കെ.
ഉം. ഉം.
അപ്പം ഞാൻ അന്ന് വിജയൻ സാറിനെ വിളിച്ചു ഈ പാട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, ഈ ഇതെടുക്കാൻ എടുക്കാൻ വേണ്ടി.
അപ്പം ജസ്റ്റ് വെറുതെ ഒരു സോങ് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നു. ടൈറ്റിൽ ഇങ്ങനെ ടൈറ്റിൽ കാണിക്കുന്നു, ബാക്ക്ഗ്രൗണ്ടിൽ സോങ്, ഈ സോങ് ഇങ്ങനെ പോട്ടെ എന്നുള്ള രീതിയിൽ. അപ്പോൾ സാറ് പറഞ്ഞു, സാറ് തരാൻ തയ്യാറാണ്, പക്ഷേ സോങ് പിക്ചറൈസ് ചെയ്യണമെന്ന് പറഞ്ഞു എന്നോട്,
ഓ.
ഓ
ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്പെൻസ് ഉള്ള കാര്യമാണ് ഷൂട്ട് ചെയ്യാൻ അന്നത്തെ കാലത്ത് അങ്ങനെ.
ആ.
അപ്പോൾ എന്നാലും ഞാൻ അത്രയും നല്ല പാട്ടായതുകൊണ്ട് ആ പാട്ട് ഞാൻ പിക്ചറൈസ് ചെയ്തു.
ആ.
അങ്ങനെയാണ് ഒരു തുടക്കത്തിലൊരു കണക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹമായിട്ട് വേറെ കണക്ഷനൊന്നും ഉണ്ടായില്ല. പിന്നെ അദ്ദേഹത്തിന് ശേഷമാണ് സിനിമകളൊക്കെ ചെയ്തു തുടങ്ങിയത്.
ഉം.
പിന്നെ കുറച്ച് കാലത്തിന് ശേഷം ഇപ്പോൾ ഈ പടത്തിന് വേണ്ടിയിട്ട് എന്നെ വിളിക്കുകയുണ്ടായത് ചിത്രി എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം. ഈ മണിച്ചിത്രത്താഴിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, Manichitrathazhu four K remastered re release സുധീഷേട്ടന് ആഗ്രഹമുണ്ടോ?
അപ്പോൾ നമ്മ
ഒരു ഒരു റീയൂണിയൻ കഴിഞ്ഞ് ഒരു റീ റിലീസ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു പഴയ ടീമായിട്ടൊരു റീയൂണിയനും കൂടെ ആയില്ലേ?
അതെ അതെ, അതിൽ കുറേ പേരൊന്നും നമ്മളോടൊപ്പം ഇല്ല,
ഇല്ല.
ഉം.
എന്നാലും പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പം അത് നല്ല സന്തോഷമുള്ള കാര്യമാണ്.
ഉം, ഉം, ഉം.
ഇപ്പൊ നമുക്ക് തന്നെ ഒരു ചിലപ്പോ യൂട്യൂബിൽ ചെറിയ ബിറ്റ് കാണുമ്പോൾ പോലും എന്തോരം എക്സൈ പിന്നെയും പിന്നെയും കാണും.
ആ, പിന്നെ പിന്നെ ആ, അതെ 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 കാണാൻ തോന്നുന്നു.
അപ്പൊ അത് അപ്പൊ തിയേറ്ററിൽ വരും പറയുമ്പോ എന്തോരം
ഉം. ഏ, ആ ആ സിനിമ ഇപ്പോ ഫാസിൽ സാറ് മാത്രം, അതായത് പല യൂണിറ്റ് ആയിട്ടാണല്ലോ ചിത്രീകരിച്ചത്.
ആ അതെ, ഒരു യൂണിറ്റ് മൊത്തം ഫാസിൽ സാറ്, മറ്റേ യൂണിറ്റ് പല ഡയറക്ടേഴ്സ് മാറി മാറി വന്നു.
അതായത് ആ
ആദ്യം സിദ്ദിഖ് ലാൽ വന്നു, പിന്നെ പ്രിയൻ സാർ വന്നു, പിന്നെ സിബി സാർ വന്നു.
പ്രിയൻ സാറും ഉം, ഉം, ഉം,
അങ്ങനെ മൂന്ന് പേര് മാറി മാറി ഒരു യൂണിറ്റ്
ഉം.
ഒന്നും ഒരിക്കലും നടക്കാത്ത ഒരു സംഭവം അല്ലേ ശരിക്കും?
മൊത്തം നടക്കാൻ സംഭവം.
നടക്കാത്ത ഇപ്പൊ നമ്മൾ ആലോചിക്കും.
മൊത്തം ആ പടം മുപ്പത് ദിവസം മുപ്പത്തിരണ്ട് ദിവസം ഷൂട്ട് ചെയ്തത്.
ആ.
അതായത് ഫലത്തിൽ അറുപത്തിനാല് ദിവസം വരും, കാരണം ഒരു രണ്ട് യൂണിറ്റ് ആയതുകൊണ്ട്.
ഓ. ഉം, ഉം, ഉം.
മനസ്സിലായോ?
ഓ ഓക്കെ.
നേർ പകുതിയായില്ലേ?
അതായത് നേർ മുപ്പത്തിരണ്ട് ദിവസം. കാരണം ഒരു ഒക്ടോബറിൽ പടം ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് ഡിസംബറിൽ പടം റിലീസാണ്.
ഏ
ആ ക്രിസ്മസിന്.
ആ ഒക്ടോബറിൽ തുടങ്ങി ഡിസംബറിൽ പടം റിലീസ്.
അതെ അതെ അതെ.
ഓ ഓ.
അതായത് നമ്മൾ ഷൂട്ടിംഗ് കഴിഞ്ഞ ഉടനെ ഡബിങ്ങിന് പോവുക.
ആ.
ഷൂട്ടിംഗ് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ടോ സംശയമുണ്ട്.
ആ.
അപ്പം തന്നെ ചെന്നൈക്ക് ഡബിങ്ങിന് പോയിട്ട്
ആ കാരണം കൊണ്ടാണ് ഈ പല പല യൂണിറ്റ് ആയിട്ട് ഒരേ ദ- അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത്.
റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും, ആ ഡിസംബർ ക്രിസ്മസിന് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അത്രയും തിരക്കിട്ട് ചെയ്ത്.
ആ ആ ആ. ഉം.
പക്ഷെ ആ ഒരു തിരക്കൊന്നും നമുക്ക് പടത്തിൽ കാണുന്നില്ലല്ലോ.
ഇല്ല
ഉം.
ഇത്ര ഫാസ്റ്റായിട്ട് ചെയ്തൊരു സിനിമയാണെന്ന് അന്നത്തെ കാലത്ത് ആലോചിക്കണം. ഏ ഒരു
ചേട്ടാ, ഒക്ടോബർ നവംബർ ഡിസംബർ മൂന്നാം മാസം പടം തിയേറ്ററിലാ.
ആ
<laughs>
അതില് അതില് അമ്പത്തിനാല് ദിവസം ഷൂട്ടും പോയി
ആ.
അതെ
ആ ആ ആ.
ബ്രോ. അപ്പൊ ഒന്ന് ആലോചിച്ചു, അമ്പത്തിനാല് ദിവസം ഷൂട്ട് എന്ന് പറഞ്ഞാൽ തന്നെ നവംബർ പകുതി കഴിഞ്ഞു.
ഉം. ഉം.
അല്ല, ഏ, ഞാൻ മുപ്പത്തിരണ്ട് ദിവസം. അത് ടോട്ടൽ അതിന്റെ എഫക്റ്റ് വരെ സിക്സ്റ്റി ഫോർ ഡേയ്സ് ആണ്, കാരണം രണ്ട് യൂണിറ്റ് ഉള്ളതുകൊണ്ട്.
മുപ്പത്തിരണ്ട്.
അതാ ഞാൻ പറയാൻ കാര്യം.
Okay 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 okay
ആ, ആ.
സിക്സ്റ്റി ഫോർ ഡേയ്സ് യൂണിറ്റ് ഇത് എഫക്റ്റ് വരും.
അത് Sudheesh ചേട്ടന്റെ ഭാഗമൊക്കെ പ്രധാനമായിട്ട് ഈ കിണ്ടിയുടെ ഭാഗമൊക്കെ അതൊക്കെ ശരിക്കും ആരാ ഡയറക്ട് ചെയ്യുന്നത്?
അതെല്ലാവരും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെല്ലേ?
അതായത് ഫാസിൽ സാർ ചെയ്തിട്ടുണ്ട്, പ്രിയൻ സാർ രാത്രി ഞാൻ ലാലേട്ടനായിട്ട് മൂത്രമൊഴിക്കാൻ പോകുന്ന സീനുണ്ടല്ലോ, അതൊക്കെ പ്രിയൻ സാറേ ചെയ്തത്.
ഉം. ഉം.
പിന്നെ പാട്ട് സിബി സാർ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ അതിൽ വേറൊരു പാട്ട് എന്താ പറയുക, ഒരു ടൈറ്റിൽ സോങ് ഇല്ലേ, അക്കുത്തിക്കു
ആ. ഉം, ഉം, ഉം.
ആ ആ ആ ആ
ടൈറ്റിൽ സോങ് ആണ്.
ആ
ആ.
അത് ശരിക്കും പാട്ട് പിക്ചറൈസ് ചെയ്യാൻ വേണ്ടി എടുത്തതായിരുന്നു, തീരുമാനിച്ചായിരുന്നു.
ഓ. ആ.
അത് ശോഭന മാം ആ കഥാപാത്രം പിന്നെ ആ വീട്ടിലേക്ക് വരുമ്പോൾ ആ നാട് കാണിക്കാനായിട്ട് ഞാനും കൂട്ടുകാരും കൂടെ ശോഭന മാമിൻ്റെ കൂടെ
ഉം.
ഓ ഓ ഓ ഓ ഓ
ഹാപ്പിയായിട്ട് തുള്ളിച്ചാടി നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ആ കുത്തിക്കുന്ന ആ പാട്ട്.
അത് ഷൂട്ടും ചെയ്ത്. ആ. ആ.
അത് പിന്നീട് മാറ്റിയതാണ്.
അതിൻ്റെ പിന്നെ പ്രീ സീൻ ഷൂട്ട് ചെയ്തു, പാട്ടിലേക്കുള്ള സീൻ ഷൂട്ട് ചെയ്തു.
ഉം. ഉം.
പിന്നെ പാട്ട് സ്റ്റാർട്ട് ചെയ്യണം, അത് ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഷൂട്ട് കഴിഞ്ഞ് പിന്നെ ഏകദേശം പടത്തിന്റെ ഷൂട്ടിങ് മൊത്തം കഴിയാറായപ്പം അവരെന്നെ പ്ലാൻ ചെയ്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ വരുന്ന പടത്തിൻ്റെ ഇൻ്റർവെൽ പോർഷനാണ് ലാലേട്ടൻ വരുന്നത്.
ഉം.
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 അപ്പോൾ ലാലേട്ടൻ ഇല്ലാത്തത് ഒരിക്കലും സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് തോന്നരുത്,
ഉം.
ഓ ഓ ഓ
മനസ്സിലായില്ലേ? ഒരിക്കൽ അങ്ങനെ സുരേഷ് ഏട്ടൻ വന്ന് പടം ഇങ്ങനെ ഫ്ലോയിൽ പോയിട്ട് ലാലേട്ടൻ വരുമ്പോൾ ഓക്കെ, അതുപോലെ മോഹൻലാൽ എവിടെ പോയി എന്ന് തോന്നാൻ പാടില്ല.
ഉം.
ഓക്കെ,
ഉം.
അപ്പോൾ ചിലപ്പോൾ ഈ പാട്ടൊക്കെ വരുമ്പോൾ ഒരു സംശയം വന്നു, കാരണം ആ സോങ്സ് വരുമ്പോൾ എന്താ ഒരു മിസ്സിങ് വരുമല്ലോ.
ശരിയാണ്. പിന്നീട് സോങ്സ് വരുമ്പോഴൊക്കെ ലാലേട്ടൻ ഉണ്ടായിരുന്നത്. യെസ്,
ഓ.
അപ്പോൾ അതുകൊണ്ട് അവർ പ്ലാൻ ചെയ്തു ആ പാട്ട് വേണ്ട, ഷൂട്ട് ചെയ്തിട്ടില്ല,
ടൈറ്റിൽ ഇട്ടുകൊണ്ട്.
ആ, ആ.
അത് ടൈറ്റിലേക്ക് കയറ്റി വിട്ടു.
ഓക്കെ,
മാറ്റിയത്.
ആ അതെ അതെ.
ഓക്കെ. ഈ ലൈക്ക് we said four കള്ളനും ഭഗവതിയും, when this Bhagavathi character comes to our mind, the in our mind it's Malayali face, okay, right?
Yeah.
But that was portrayed by you.
Yeah.
How was that like from Bhagavathi to this? What was that experience? Did anyone say these things?
That. Yeah, yeah. First day only. Oh, of the first movie, Bhagavati e movie, uh, Yakshini.
പ്രേതം.
Yeah, Yakshini.
Yakshi.
I got the like uh, Yakshini. So yeah, that that is it's very much different. And there was like uh, in the the slokas and so many things like here it was like hmm, the full the background score got <laughs> interchanged.
ഉം. ആ, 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 ആ.
And uh, yeah, I- this is this is more challenge. That was a different that there the challenge was with how believable it will be as a Devi.
ഉം.
Here the challenge was like, yeah, um, huh,
It was easy for her to leave here.
ആ. ആ, ആ, ആ.
uh, yeah, easier, but but also uh, yeah, the the coloring and all, uh, this maybe the scene is very small one, but to make it perfect, it was a, quite a long, and I, yeah, I had a lot of scenes.
ഉം.
For them it is easy, okay, one, and for
ഉം, ഉം. ആ.
No,
me it
They, they can learn the dialogues uh, very much.
for you to act like Bhagavati, it is little uh, difficult.
<laughs> yeah, ha ha.
For you to live like Yakshi, it is easy.
<laughs>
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 And he was telling that it, it was not like the another Yakshi in movies, right?
Yeah, yeah.
Yeah, yeah.
Uh, uh, uh,
Totally different concept. Yeah.
Okay.
uh, uh.
Okay. <laughs>
<laughs> കിട്ടി.
ഈ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിന്റെ ഇപ്പൊ മ്യൂസിക്കിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഈ ടെക്നിക്കൽ സൈഡിൽ മ്യൂസിക് രീതിയിലും ആ രീതിയിലുള്ള ആം, ഒരു എക്സിക്യൂഷൻ എങ്ങനെയാണ്? കാരണം സീൻ കൺസീവ് ചെയ്യുമ്പോൾ തന്നെ അങ്ങനെ ഒരു
ബ്രോ, ഈ സാറിന് എല്ലാം ഇപ്പൊ ഈ നമ്മളൊരു സോങ് ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ പൊതുവെ സിനിമയിലുള്ളൊരു ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ നമുക്കന്ന് ഡാൻസ് കൊറിയോ ചെയ്യുന്നവർ വന്നു കഴിഞ്ഞാൽ പൊതുവെ ഡയറക്ടേഴ്സിന് കുറച്ച് റോള് കുറവായിരിക്കും.
ആ ഉം
അവർ സീക്വൻസുകൾ കാണിക്കും, എന്നിട്ട് അവരായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ സാറിനെ സംബന്ധിച്ചിടത്തോളം സോങ് ആണെങ്കിലും it is his ideas.
ഉം
നമ്മൾ മൂവ് ചെയ്യുന്ന ആയിക്കോട്ടെ, ഞങ്ങളുടെ കണക്ഷൻസ് ആയിക്കോട്ടെ, ഐ കോണ്ടാക്ട് ആയിക്കോട്ടെ, he have an idea.
ഉം
സാറിന് വ്യക്തമായിട്ട് ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ ആ പാട്ടിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് വേണ്ടത്. നോർമലി ചിലപ്പോൾ ഈ ടെക്നിക്കലി പോകുമ്പോൾ ഫാസ്റ്റ് പ്ലേ ചെയ്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യും.
ഉം
അതുപോലും പുള്ളി വേണ്ടെന്ന് വെച്ചു. പുള്ളിക്ക് ആ പാട്ട് ആ Original സൗണ്ടിൽ തന്നെ പ്ലേ ചെയ്ത്
Yeah.
ഉം
കേട്ട് എൻജോയ് ചെയ്ത് നിങ്ങൾ പെർഫോം ചെയ്താൽ മതി.
Ah.
ഉം ഉം ഉം
അപ്പോൾ ലൈൻസിന് പോലും പുള്ളിക്ക് മനസ്സിൽ വെച്ചിട്ടുണ്ട് എഴുതിയ സമയത്ത് എങ്ങനെയായിരിക്കണം ഇവരുടെ പെർഫോമൻസ് എന്നുള്ളത്.
And the lines, particular lines.
ഉം
ഡയലോഗ് ആയിക്കോട്ടെ, ആക്ടിങ്ങിൻ്റെ കാര്യ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് വരുമ്പോൾ നമ്മൾ പെർഫോം ചെയ്യേണ്ട ഡയലോഗ്, പെർഫോം ചെയ്യേണ്ട മീറ്റർ, ഇതെല്ലാം പുള്ളി പറയുന്നത് മതി, നമ്മളുടെ കയ്യിൽ നിന്നൊന്നും വേണ്ട.
ഉം
ഈവൻ ഫൈറ്റ് പോലും,
ആ
ഫൈറ്റ് പോലും
ഫൈറ്റിലും പുള്ളി ഫൈറ്റിലും പുള്ളി അതെ
സാധാരണ സോങ്ങിലും ഫൈറ്റിലുമാണ് ഡയറക്ടർ ഇരിക്കാത്തത് അല്ലേ?
യെസ്,
ഇരിക്കാല്ല, അവർ ഫൈറ്റ് വേറെ ആളെ ഏൽപ്പിച്ചിട്ട് ഡയറക്ടർ പോകും ചിലപ്പോൾ,
ആ ഉം ഉം
ഇതങ്ങനെയല്ല,
കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ചിലപ്പോൾ പോയേക്കാം. പക്ഷേ ഇത് അദ്ദേഹം ത്രൂ ഔട്ട് ഇരുന്നിട്ട്, കാരണം അനാവശ്യമായിട്ടുള്ള ഗിമ്മിക്സിലൊന്നും പുള്ളിക്ക് താല്പര്യമില്ല. വേണം എന്ത് വേണമെങ്കിൽ ചെയ്യാം,
ഇല്ല,
ഉം
അതിനുള്ള സിറ്റുവേഷൻ സാഹചര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. പക്ഷെ അത് കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിലൊന്നും ചെയ്യാൻ പുള്ളി
ഒന്ന് കറക്റ്റ് കറക്റ്റ്.
ഉം ഉം
താല്പര്യമില്ല, ഫൈറ്റ് ആണെങ്കിൽ പോലും.
കാരണം ഒരാളുടെ സിനിമയെ ചെയ്യാനുള്ള ഒരു പ്രാന്താണത്.
ഉം ഉം
അത് ആ സിനിമ ചെയ്തിട്ട് സിനിമ തീർക്കാന്നുള്ളതല്ല, ആ സിനിമ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ എനിക്ക് ചെയ്യാനുള്ള ഒരാളുടെ പ്രാന്താണ് അത്. അപ്പൊ ആ ഒരു ആ ഒരു എന്താ പറയുക, അതാണ് back to back last year അടുത്ത പടം, ഈ ഇയർ അടുത്ത പടം.
ഉം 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 ഉം
It is his craze to do movie.
ഉം
Even ആക്ടിങ്ങിൽ പോലും പുള്ളി ഒരുപാട് കറക്ഷൻ ചെയ്യാറുണ്ട്.
Yes.
ഇപ്പം നമ്മുടെ നമ്മുടേതായ രീതിയിൽ പലപ്പോഴും ചിലപ്പോൾ അഭിനയിച്ച് പോകുമ്പോൾ പുള്ളിക്ക് വേണ്ട ചില സാധനങ്ങൾ പുള്ളി മസ്റ്റായിട്ട് പറയും.
ഉം ഉം
അപ്പം നമ്മൾ ആദ്യം വിചാരിക്കും അതെങ്ങനെ ശരിയാവുമെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ കഥാപാത്രത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം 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 അതെ.
മനസ്സിലായില്ല? അപ്പം അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കത് പഠിക്കാനുമുണ്ട്.
ഉം ഉം
നമ്മൾ നമ്മളതായ രീതി ഇങ്ങനെ അഭിനയിച്ച് പോയിട്ട് കാര്യമില്ല. ചിലത് നമ്മൾ പുതിയതായിട്ടും പുറമേ നിന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യണ്ടേ.
കാരണം Sudheesh ചേട്ടനൊക്കെ പിന്നെയും വെരി സീനിയർ ആയിട്ടുള്ള ആൾക്കാരുടെ ഒപ്പം ഇത്രയും വർഷം എക്സ്പീരിയൻസ്, ഫിലിമിൽ അഭിനയിച്ചത് കൂടാതെ ഇങ്ങനെ പർട്ടിക്കുലർ ആയിട്ട് ചെയ്യുന്ന ഡയറക്ടേഴ്സിനൊപ്പം അഭിനയിച്ച് പരിചയമുണ്ട്. അപ്പം ഞങ്ങൾ വരുമ്പോൾ
ഉം
അതെ.
ഞാനൊക്കെ പുതിയതാണ്. അപ്പോൾ പുതിയ ആദ്യമായിട്ട് ഞാൻ അങ്ങനെ വർക്ക് ചെയ്യണേ, അതായത് only this, nothing extra, only this, stick on to the dialogue, stick on to the direction, ഞാൻ പറയുന്നത് മാത്രം.
ആ ഉം ഉം
അത് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്കൊക്കെ അത് ഭയങ്കര പുതിയൊരു ഇതായിരുന്നു.
ഉം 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 ഉം. പണ്ടിപ്പോ അങ്ങനെ പണ്ട് ഭയങ്കര സ്പെസിഫിക് ആയിട്ട് ഡയറക്ടർ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അതായത് ഇപ്പൊ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് സംവിധായകർ, പുതിയ സംവിധായകരൊക്കെ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് പെർഫോം ചെയ്യാൻ വിടുന്ന അവസ്ഥയും, പണ്ട് കുറച്ചുകൂടെ ഒരു മീറ്ററിന്റെ അളവിൽ ഒന്നാമത് ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്, ഓരോ റോളിങ് ഓരോ റോള് പോകുമ്പോഴും പൈസയാണ് അവിടെ പോകുന്നത്. അങ്ങനെ ഒരു ഒരു വ്യത്യാസമുണ്ടോ പണ്ട്?
വ്യത്യാസമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട് പെർഫോമൻസിൽ ആ മീറ്റർ.
ആ പണ്ടത്തെ ഒരു ഒരു മീറ്ററിൻ്റെ അളവിൽ ഈ പറഞ്ഞ പോലെ സീൻസും ഡയലോഗ്സും ഒക്കെ അത് കറക്റ്റ് അത് തന്നെ പറയണം എന്നുള്ളൊരു രീതി ഉണ്ടായിരുന്നു പലപ്പോഴും.
ഉം. ഉം. കുറച്ച് ട്രയൽ ആൻഡ് എററിനുള്ളൊരു പോസിബിലിറ്റി.
പിന്നെ അതിൽ വെറൈറ്റി വരുന്നത് ഹ്യൂമർ സിറ്റുവേഷൻസും ഹ്യൂമർ സീൻസൊക്കെ വരുമ്പോഴാണ്.
ഉം.
അത്രയും വലിയ ആർട്ടിസ്റ്റുകൾ ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ചെയ്യുമ്പോൾ അതിലൊരു കോമഡി വർക്കൗട്ട് ആകുമ്പോൾ ചിലപ്പോൾ സമ്മതിക്കും പല കാര്യങ്ങളും ചെയ്യാനായിട്ട്.
ആ. ഉം, ഉം, ഉം.
ബാക്കിയുള്ളതെല്ലാം ഈ സ്പെസിഫിക് ആയിട്ടുള്ള എല്ലാ ഡയലോഗ്സ് തന്നെ ഏഹ്, പറയണമെന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്യാറുള്ളത്.
ഉം, ഉം.
അപ്പോൾ അത് രണ്ടും രണ്ട് രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഈ പറഞ്ഞ പോലെ ഇപ്പം എന്താ പറയുക, നാച്ചുറലായിട്ട് വരുന്ന ആ, സ്വതസിദ്ധമായ രീതിയിൽ വരുന്ന വാക്കുകളും സംസാരങ്ങളും അതും വർക്കൗട്ട് ആവും, അങ്ങനെയും ചെയ്യാം.
ഉം, ഉം.
അതല്ലാതെ ഒരു കഥാപാത്രം ആ, പിന്നെ ആ, പറയുന്ന ഡയലോഗ്സ് മാത്രം വെച്ചിട്ട് അത് മാത്രം പറഞ്ഞിട്ട് അങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കാം. രണ്ട് രീതിയും ഇപ്പോൾ ചെയ്യുന്നുണ്ട് പലപ്പോഴും.
ഉം, ഉം. ഇപ്പൊ നിങ്ങളുടെ ഇമീഡിയറ്റ് നെക്സ്റ്റ് റിലീസ് ചിത്തിനിയാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ്?
അത് കഴിഞ്ഞ് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇതിനു മുമ്പ് ചെയ്ത രജീഷ് മിഥില എന്ന് പറഞ്ഞ വാരിക്കുഴിയിലെ കൊലപാതകം ചെയ്ത ഡയറക്ടറിൻ്റെ ഒപ്പമുള്ള അടുത്ത പടമാണ് ഇനി ഷൂട്ട് തുടങ്ങാനിരിക്കുന്നത്.
ഉം. ഉം.
അത് ആക്ച്വലി ഒരു നാല് സ്റ്റേറ്റ്സും കുറച്ച് ഔട്ട്സൈഡ് ഇന്ത്യയും ഷൂട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു എഴുപത് അറുപത് ദിവസത്തോളം ഷൂട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരു പ്രിപ്പറേഷൻ വേണ്ടിയും നവംബർ മാസം വരെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കണം.
Okay. And what is your next after Chithini?
After Chit, uh, soon after Chithini, I'm starting with a new Malayalam film.
Malayalam film itself.
Yeah, yeah.
ആ. ഉം.
Malayalam probably followed by a Tamil also, then Telugu.
ഉം.
And this on second, with Chithini, I have probably three releases. As of now, two declared, one Telugu and Chithini, the Malayalam.
ഉം. ഉം.
Maybe uh, the if uh, if the date is announced, then Tamil also on second.
ഉം, ഉം. In Malayalam with which director and which team?
Uh, he is Unni Pranavam. He did uh, like movies few years back.
Aaha.
So yeah, me, uh, Shaijan sir, Kalabhavan Shaijan sir.
ഉം.